വോട്ടിങ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാം, പേപ്പര് ബാലറ്റിലേക്ക് തിരികെ പോവണം, U S intelligence director. Washington. Electronic voting യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാന് എളുപ്പമാണെന്നും പേപ്പര് ബാലറ്റിലേക്ക് തിരിച്ചു പോകണമെന്നും American National Intelligence Director Tulsi Gabbard. U S President Donald Trump അടക്കം പങ്കെടുത്ത യുഎസ് കാബിനറ്റ് യോഗത്തിലാണ് തുളസി ഇക്കാര്യം പറഞ്ഞത്. വോട്ടിങ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യതകളുടെ തെളിവുകളും തുളസി യോഗത്തില് സമർപ്പിച്ചു. വോട്ടുകള് ചൂഷണം ചെയ്യാനും തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനും സാധിക്കുമെന്നതിന് തെളിവുണ്ട്. അതിനാല് പേപ്പര് ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരണം. ഇത് തിരഞ്ഞെടുപ്പുകളില് ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാക്കുമെന്നും തുളസി അഭിപ്രായപ്പെട്ടു. എന്നാല് ഇന്ത്യയിലെ വോട്ടിങ് യന്ത്രങ്ങൾ ലോകത്തില് ഏറ്റവും മികച്ചതും ലളിതവുമാണെന്ന വാദവുമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് വൃത്തങ്ങള് രംഗത്തെത്തി.